ചെറുവിമാനത്തിന് ഗുരുതര തകരാർ. യാത്രക്കാരുമായി എമർജൻസി ലാൻഡിംഗ് നടത്തിയത് ചതുപ്പിലെ മുതലകൾക്കിടയിലേക്ക്. 36 മണിക്കൂർ നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിൽ പൈലറ്റ് അടക്കം 5 പേരെ രക്ഷപ്പെടുത്തി. ബൊളീവിയയുടെ വടക്കുകിഴക്കൻ മേഖലയിലുള്ള ബെനിയിലാണ് അപ്രതീക്ഷിത സംഭവങ്ങൾ നടന്നത്. 3 സ്ത്രീകളും ഒരു കുഞ്ഞും പൈലറ്റുമായിരുന്നു വിമാനത്തിലുണ്ടായിരുന്നത്. ചതുപ്പിൽ ഇറക്കിയ വിമാനത്തിന്റെ 3 മീറ്റർ വരെ മുതലകൾ എത്തിയതോടെ പൈലറ്റും യാത്രക്കാരും ആശങ്കയിലായി. വിമാനത്തിൽ നിന്ന് ഇന്ധനം ചതുപ്പിൽ പടർന്നതാണ് മുതലകൾ അടുത്തേക്ക് എത്താതിരുന്നതിന് പിന്നിലെന്നാണ് പൈലറ്റ് നിരീക്ഷിക്കുന്നത്. മുതലകൾക്ക് സമീപത്തായി അനാക്കോണ്ടയെയും കണ്ടതായാണ് പൈലറ്റ് വിശദമാക്കിയത്. യാത്രക്കാരുടെ കൈവശമുണ്ടായിരുന്ന കപ്പപ്പൊടി കഴിച്ചാണ് വിശപ്പടക്കിയതെന്നും പൈലറ്റ് പറഞ്ഞു. പുറത്തിറങ്ങാൻ ആവാത്തതിനാൽ വെള്ളം പോലും കുടിക്കാൻ സാധിച്ചിട്ടില്ലെന്നും ഇവർ വ്യക്തമാക്കി. വ്യാഴാഴ്ച ചെറുവിമാനം റഡാറിൽ നിന്ന് കാണാതായത്. പ്രാദേശികരായ ചില മത്സ്യബന്ധന തൊഴിലാളികളാണ് ചതുപ്പിലേക്ക് ഇറങ്ങിയ നിലയിൽ ചെറുവിമാനം കാണുന്നത്. ഇതിനു പിന്നാലെയാണ് ബെനി മേഖലയിലെ രക്ഷാപ്രവർത്തകർ ഇവർക്കായി എത്തിയത്. റഡാറിൽ നിന്ന് ചെറുവിമാനം കാണാതായതിനു പിന്നിൽ പലവിധ അഭ്യൂഹങ്ങളും ഉണ്ടായിരുന്നു.